ഹായ്, ഞാൻ ഡോക്ടർ നസീറ. ഇന്ന് ഒരുപാട് സ്ത്രീകളെ കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ് PCOS എന്ന് പറയുന്നത്. ഇത് ഒരു ഹോർമോണൽ ഡിസോർഡറാണ്. ഓവറിയിൽ ഒരുപാട് സിസ്റ്റുകൾ വരികയും അതോടൊപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസും കൂടെ മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ആൻഡ്രോജൻ എന്ന ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ഇത് കാരണം കൊണ്ട് സ്കിന്നിൽ ഒരുപാട് കുരുക്കൾ വരിക, അതേപോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ ചിന്നിലൊക്കെ അല്ലെങ്കിൽ ഫേസിലൊക്കെ ഒരുപാട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക, അതേപോലെ ഹെയർ ലോസ്, കൂടാതെ ഹെയർ തിന്നിങ് ആവുക, വെയിറ്റ് ഗെയിൻ ആവുക, കൂടുതലായിട്ട് വെയിറ്റ് വരിക, പ്രത്യേകിച്ച് ബെല്ലി ഫാറ്റ് കൂടുതലായിട്ട് വരിക, ഇങ്ങനെ ഒക്കെയുള്ള സിംറ്റംസ് ആണ് PCOSനെ കാണിക്കുന്നത്. PCOS ഉള്ള ഒരു പേഷ്യൻ്റ് കൂടുതലായും പറയുന്ന ഒരു കാര്യമാണ് പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ്. ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻ ഉണ്ടാക്കുക, അതേപോലെ ഡയറ്റിൽ ഉണ്ടാക്കുന്ന ഇമ്പ്രൂവ്മെൻ്റൊക്കെ കൊണ്ട് ഇതിൻ്റെ PCOS ആയിട്ട് ബന്ധപ്പെട്ട സിംറ്റംസ് നന്നായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയും. ഇതിൽ പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, കൂടുതലായിട്ടും ഹെയർ തിന്നിങ് ഉള്ളത് കൊണ്ടും അതേപോലെ ഹെയർ ലോസ് ഉള്ളത് കൊണ്ടും കൂടാതെ അൺവാണ്ടഡ് ആയിട്ടുള്ള hair growth, facial hair growth ഒക്കെ ഉള്ളത് കൊണ്ടും വളരെ കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമാണ്. PCOS ഉള്ളൊരു പേഷ്യൻ്റ് നിർബന്ധമായും നിയന്ത്രിക്കേണ്ട അല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കേണ്ട മൂന്ന് ഭക്ഷണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് വൈറ്റ് റൈസ്, അതേപോലെ റിഫൈൻഡ് ഷുഗറും, മൈദ വെച്ചുള്ള പൊറോട്ട പോലുള്ള പലഹാരങ്ങളൊക്കെ, അതേപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ന്യൂഡിൽസ് അതുപോലുള്ളത്. ഇതിലൊക്കെ ഫൈബേഴ്സ് ഇല്ലാത്തത് കൊണ്ടും അതേപോലെ ഇത് കഴിച്ച് ശരീരത്തിലേക്ക് എത്തുമ്പോൾ ബ്ലഡിലെ ഗ്ലൂക്കോസ് നന്നായി കൂടുകയും ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുകയും ഈ ഇൻസുലിൻ സ്പൈക്ക് ആൻഡ്രോജൻ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനും അതേപോലെ PCOS ബന്ധപ്പെട്ട എല്ലാ സിംറ്റംസും വേഴ്സ് ആവാനും കാരണമാകും. കൂടാതെ ഇത് വിശപ്പ് കൂടുതലാക്കാനും അതേപോലെ ഓവർ ഈറ്റിംഗ് ഉണ്ടാക്കാനും അതുകൊണ്ട് വെയിറ്റ് ഗെയിന് ഉണ്ടാവാനും കാരണമാകും. രണ്ടാമതായിട്ട് ഒഴിവാക്കേണ്ടതാണ് ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സ്, അതേപോലെ കേക്ക്സ്, മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് അതൊക്കെ. കാരണം ഇത് ശരീരത്തിലേക്ക് എത്തുമ്പോഴും ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ കൂടുകയും അതോടൊപ്പം ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നതിനനുസരിച്ച് ഹോർമോണൽ ഇംബാലൻസും വെയിറ്റ് ഗെയിനും കൂടുകയും ഇത് PCOSൻ്റെ സിംറ്റംസിനെ വേഴ്സ് ആക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള മുഖക്കുരു, അതേപോലെ സ്കിന്നിൽ, ഫേഷ്യൽ സ്കിന്നിൽ പ്രത്യേകിച്ച് ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടുക, ഇതൊക്കെ ഉണ്ടാക്കും. മൂന്നാമതായി ഒഴിവാക്കേണ്ട കാര്യമാണ് ഫ്രൈഡ് ആയിട്ടുള്ളതും അതേപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ളതും ഫുഡ്. ഈ മൂന്ന് ഭക്ഷണങ്ങളും കഴിയുന്നതും കൺട്രോൾ ചെയ്യുക. അതോടൊപ്പം തന്നെ എക്സസൈസ്, ഡെയിലി ഒരു 30 മിനിറ്റ്സ് യോഗ അല്ലെങ്കിൽ വാക്കിംഗ് പോലത്തെ സ്പീഡി വാക്കിംഗ് ആണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഉള്ള എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ 3 ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യുന്നതോടുകൂടി തന്നെ PCOSൻ്റെ സിംറ്റംസ് നന്നായിട്ട് ഇമ്പ്രൂവ് ആവുന്നത് കാണാൻ കഴിയും. ചില സ്ത്രീകളിൽ വല്ലാതെ തടി കൂടുതൽ ആയിട്ട് കാണിക്കുമെങ്കിലും ചില സ്ത്രീകളിൽ ഈവൻ മെലിഞ്ഞ പ്രകൃതമാണെങ്കിൽ കൂടെ PCOSൻ്റെ സിംറ്റംസ് കാണിക്കാറുണ്ട്. തടി കൂടുതലായിട്ട് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ നന്നായിട്ട് ഉണ്ടാവുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഒരു 5% വെയിറ്റ് കുറക്കുന്നത് കൊണ്ട് PCOSൻ്റെ സിംറ്റംസ് നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. അതേപോലെ ഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരും ഇതേ ഡയറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ടും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കൊണ്ടും എക്സസൈസൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നതൊക്കെ കൊണ്ട് അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാനും കൺസീവ് ആകാനൊക്കെയുള്ള ചാൻസ് ഇമ്പ്രൂവ് ആവുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ഡയറ്റിൽ ശ്രദ്ധിക്കുന്നതോടുകൂടി PCOSൻ്റെ സിംറ്റംസ് ഇമ്പ്രൂവ് ആവുന്നതായിട്ട് കാണാം. പൊതുവേ PCOS ഉള്ള പേഷ്യൻസിൽ ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ സെല്ലിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുകയും അതേപോലെ പാങ്ക്രിയാസിൽ ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് ഓവർ സ്റ്റിമുലേറ്റ് ആകുന്നത് കാരണം മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ആൻഡ്രജൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കേണ്ടി വരികയും അതുപോലെ ഈ PCOSൻ്റെ സിംറ്റംസ് വേഴ്സ് ആവുകയും ചെയ്യുന്നത്. ഇനി PCOS ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.